മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായുള്ള ഊട്ടുസദ്യയിൽ പങ്കെടുക്കാൻ വൻ ഭക്തജന തിരക്ക്. രണ്ട് ദിവസങ്ങളിലായി നടന്ന ഊട്ടിൽ പങ്കെടുത്തത് പതിനായിരങ്ങളാണ്.
നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് ശനിയാഴ്ച വൈകിട്ടാണ് ഊട്ടുസദ്യ ആരംഭിച്ചത്. തീർത്ഥകേന്ദ്രത്തിലെ തിരുകർമ്മങ്ങളുടെ ഭാഗമായി വികാരി ഫാദർ ഫ്രാൻസിസ് ആളൂർ കാർമ്മികനായി ഊട്ടിന്റെ വെഞ്ചിരിപ്പ് നടന്നു. തുടർന്ന് ഭക്തജനങ്ങൾക്കായി ഭക്ഷണവിതരണം ആരംഭിച്ചു. വാഗ മൂക്കോല കാണിയത്ത് മോഹനൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഭക്ഷണം തയ്യാറാക്കിയത്. തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളാഘോഷത്തിന് വർഷങ്ങളായി ഭക്ഷണമൊരുക്കിയിരുന്ന അരിയന്നൂർ എലത്തൂർ സുരേന്ദ്രൻ നായരുടെ ഭാര്യ സഹോദരനായ മോഹനൻ സുരേന്ദ്രന്റെ മരണത്തെ തുടർന്നാണ് ഭക്ഷണം തയ്യാറാക്കുന്ന ചുമതല ഏറ്റെടുത്തത്. കഴിഞ്ഞ ആറു വർഷമായി മോഹനന്റെ നേതൃത്വത്തിലുള്ള പതിനൊന്നംഗ സംഘമാണ് ഊട്ടുസദ്യ ഒരുക്കുന്നത്.
നമ്മൾ പള്ളിയിലെ ഊട്ടായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടാണശ്ശേരി എലത്തൂർ സുരേന്ദ്രേട്ടനാണ് ഇത് ഭക്ഷണം പാചകം ചെയ്തത്. അപ്പോൾ സുരേന്ദ്രേട്ടൻ്റെ മരണശേഷം സുരേന്ദ്രേട്ടൻ്റെ അളിയനായ മോഹനൻ ഞാനാണ് ഇപ്പോൾ ഭക്ഷണം പാചകം ചെയ്തത്. ഞാൻ ആറ് വർഷത്തോളമായി ഇവിടെ ഭക്ഷണം പാചകം ചെയ്ത് തുടങ്ങിയിട്ട്. നമ്മൾ തലേ ദിവസം ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരം ആൾക്കാണ് തലേ ദിവസം ഭക്ഷണം പാചകം ചെയ്യാൻ ചെയ്യാറ്. അത് സാമ്പാർ, കായും പയറും ഉപ്പേരി, മത്തങ്ങയും പയറും ഓലൻ, പിന്നെ മാങ്ങ അച്ചാറ് ആയിട്ടാണ് നമ്മൾ നിലവിൽ ചെയ്തു വരുന്നത്.
ചോറ്, സാമ്പാറ്, കായയും പയറും ഉപ്പേരി, മത്തങ്ങയും പയറും ഓലൻ, ചെത്തുമാങ്ങ അച്ചാർ എന്നിവയാണ് ഊട്ടുസദ്യയിലെ വിഭവങ്ങൾ. ശനിയാഴ്ച മാത്രം ഏകദേശം പതിനായിരം കിലോയോളം അരിയാണ് ഭക്ഷണം ഒരുക്കുന്നതിനായി ഉപയോഗിച്ചത്. ആയിരക്കണക്കിന് കിലോ പച്ചക്കറിയും കറികൾ തയ്യാറാക്കുന്നതിനായി ഉപയോഗിച്ചിരുന്നു. തിരുകർമ്മങ്ങൾക്ക് ശേഷം ഊട്ടുപുരയിൽ ഭക്ഷണം കഴിക്കാൻ വിശ്വാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. രാത്രി ഏറെ വൈകിയും ഭക്ഷണം കഴിക്കാൻ ഇടവക വിശ്വാസികൾക്ക് പുറമെ മറ്റിടങ്ങളിൽ നിന്നുള്ളവരും ഇതര മതസ്ഥരുമായ പതിനായിരത്തിലേറെ പേരാണ് ഊട്ടിനെത്തിയത്. വലിയ തിരക്ക് അനുഭവപ്പെട്ടെങ്കിലും ഊട്ട് കമ്മിറ്റി കൺവീനർ സി ടി ഫ്രാൻസിസിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തിയതിനാൽ എല്ലാവർക്കും സുഗമമായി ഭക്ഷണം കഴിക്കാൻ സൗകര്യമുണ്ടായിരുന്നു. ഊട്ടുസദ്യയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് പാഴ്സൽ സൗകര്യവും ഊട്ടുകമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സജ്ജമാക്കിയിരുന്നു.